ടീച്ചർ എന്താ തയ്ക്കാൻ പോണത്?
ഇന്നേ നമുക്ക് ഒരു കൂട്ടർ ചോദിച്ചു ചട്ട തയ്ക്കാൻ അറിയുമെന്ന്.
ചട്ട തയ്ക്കേണ്ട കാര്യം അല്ലേ?
ആ, അപ്പം അതുകൊണ്ട് ഞാനത് കാണിച്ചു തരാനായിട്ട് നിങ്ങൾക്ക് നോക്ക് കണ്ട ഇങ്ങനെ നാലായി ചട്ട ഉപയോഗിക്കുന്നത്.
ആ, അതാ ഈ മാർഗം കളിക്കൊക്കെയാണ് ഇപ്പോൾ ചട്ട ഉപയോഗിക്കുന്നത് അല്ലേ?
ഏ അപ്പം അമ്മമാരിപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ട്.
അല്ല, വീട്ടിൽ പഴയ അമ്മ അമ്മമാർ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് എങ്ങനെയാണെന്നുള്ളത് വെട്ടാം അല്ലേ?
അപ്പം ആ നമ്മ വേണ്ട, നമുക്കിപ്പോൾ ചട്ട കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നാലായിട്ട് ഇപ്പം നമുക്ക് കണ്ട ഇങ്ങനെ നാലായിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമുക്ക് ചട്ടയ്ക്ക് മാർക്ക് എടുത്താൽ മതി. നമുക്കതിന് വേറെ പ്രത്യേകിച്ച് നമ്മ അളവുകളൊന്നും നോക്കി ബുദ്ധിമുട്ടണ്ട. കണ്ട, ഇപ്പം നെക്കിനുള്ളത് ഇവിടെ തയ്യൽ തുമ്പുണ്ട് കൂട്ടി എടുക്കുക. ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് എടുക്കുക. ഇങ്ങനെ കൈ കഷത്തിൻ്റെ അവിടെ ഇങ്ങനെ കയറ്റിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇത്
ഏതൊരു തുണിയും വെട്ടുക ഈ സ്റ്റൈൽ തന്നെയാണ്.
ഈ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ.
രണ്ട് വെട്ടി കഴിഞ്ഞാൽ നമുക്ക്
കണ്ട, ഇപ്പം കൈ കഷം നമ്മ ഇങ്ങനെ മാർക്ക് ചെയ്തു, ഇങ്ങനെ എടുത്തു, നമ്മ ഇത് കട്ട് ചെയ്തെടുക്കാന്ന് മാത്രം. ഇതിന് പ്രത്യേകിച്ച്
ഇതിൽ വേറെ എന്താ ടീച്ചർ എന്ന് പറഞ്ഞത്, ഷോൾഡർ ഇതിൽ വെട്ടി തയ്ച്ചിട്ടില്ല അല്ലേ?
ആ ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ളത് ഷോൾഡർ ഇവിടെ ജോയിൻറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഡബിള് ഇങ്ങനെ തുണി ഇട്ടിട്ട് മാർക്ക് ചെയ്തേക്കണത്.
അതിപ്പോൾ നമുക്ക്
അത് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തും തയ്ക്കാം. ഈ സാധാരണ പഴയ മോഡല് കട്ടിങ് വരാത്തതാണ് ചെയ്യുന്നത് കേട്ടോ.
ഇങ്ങനെ ചെയ്താലും കുഴപ്പമില്ല.
അപ്പം അതുകൊണ്ട് ഇതണ്ട ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് മാർക്ക് ചെയ്ത് ഇങ്ങോട്ട് എടുത്തു. കണ്ടോ, ഇനിയിപ്പോൾ നമ്മ ഇത് ഇങ്ങനെ കൈക്കുഴി കട്ട് ചെയ്യണം. നെക്ക് ഇത് ഇതിങ്ങനെ കട്ട് ചെയ്തു. നെക്ക് വന്നിട്ട് ബാക്ക് റൗണ്ടാക്കി നമ്മ ഇങ്ങനെ കട്ട് ചെയ്തു. രണ്ടും ഒപ്പം നമ്മ കട്ട് ചെയ്തു. അത് നമ്മ ബാക്ക് ഒന്ന് വിരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ വേണ്ട ഇതുണ്ട ഇങ്ങനെയാ, ഇതുണ്ട ഇങ്ങനെ വരുന്നത് പീസ് കേട്ടാ. ഇതിപ്പോ നമ്മ ഉപയോഗിക്കാത്ത കാരണമാണ് നമ്മ മെറ്റീരിയലിൽ കാണിക്കുന്നത്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടായിട്ട്. കണ്ട, ഇത് അടിക്കുമ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിക്കണത് കാണിച്ച് തരണമെങ്കിൽ തരാം. ഇത് വെച്ചിട്ടാണ് സാധാരണ അടിക്കുക കേട്ടാ.
അതിൽ ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ സാധാരണ
വെറുതെ അടിച്ചു കഴിഞ്ഞാൽ കഴുത്ത് ഇതിന് വേറെ പീസൊന്നും വെച്ചിട്ടല്ല അടിക്കുക, ത്രെഡ് വെച്ചിട്ടാണ് നമ്മ ഇതിൽ അടിച്ചു കൊടുക്കുക കേട്ടാ.
ചില ചിലവർക്ക് കഴുത്ത് ഇത്തിരി കൂടി വലുതാക്കണം കേട്ടോ.
വലുതാക്കണം,
ഇതിപ്പോൾ റെഡിമെയ്ഡിൽ ഉള്ളതാണോ? ഈ കഴുത്ത് വളരെ ചെറിയതാണ്, വണ്ണം കുറഞ്ഞ നല്ല അമ്മമാരായിരിക്കണം.
ചെറിയ കഴുത്താണ്. ആ
ശരി, ഓക്കെ. ടീച്ചർ ഇത്തിരി കൂടി വലു കഴുത്ത് വേണമെങ്കിൽ വലുതാക്കിക്കോ കേട്ടോ. എന്നിട്ട് തയ്ക്കണമെന്ന് കാണിച്ചോ.
ഇത് വന്നിട്ട് ഈ കനത്തിലല്ല, ഇതിനേലും കനം കുറവിലാണ് സാധാരണ ഇതിൽ വയ്ക്കുക.
ആ ത്രെഡ് ആണ് അല്ലേ? ആ ത്രെഡ് ഇതോടെ
ത്രെഡാണ് ഈ ഈ കനത്തിൽ വെച്ചാൽ അത് ഫിനിഷിങ് ആവില്ല, ഇതിനേലും കനം കുറവ്. ഇപ്പം ഞാനത് ഇല്ലാത്തതിൻ്റെ പക്ഷം ഞാനിത്തിരി നൂല് ഇത്തിരി കട്ടിയിലെടുത്തിട്ട് ഇങ്ങനെ വെച്ചു എന്ന് മാത്രം കേട്ടാ. ഇതിപ്പോൾ ഈ വെറുതെ ത്രെഡ് എടുത്തിട്ട് ഞാനിങ്ങനെ വെച്ചിട്ട് അടിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നും കൂടെ മടക്കി കൊടുക്കണം. എന്താ ഈ ത്രെഡ് എടുത്തിട്ട് ഒരു മടക്കല്ല, രണ്ട് മടക്കാക്കിയിട്ട് നമ്മളിങ്ങനെ മടക്കി കൊടുക്കണം. അപ്പോഴാ നമുക്കിത്തിരി കണ്ട ഇങ്ങനെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ത്രെഡ് ഇങ്ങനെ വെച്ചിട്ട് ഒരു എക്സ്ട്രാ ഒരു മടക്കം കൂടെ മടക്കി കൊടുക്കണം കേട്ടോ. ഒറ്റ മടക്കിയിൽ പറ്റില്ല, രണ്ട് മടക്ക് ഇങ്ങനെ മടക്കണം. നമുക്ക് വേണമെങ്കിൽ ഇത് ഒരു ത്രെഡ് ഒരു പ്രാവശ്യം ഒരടിപ്പ് അടിച്ചിട്ട് നമുക്ക് ആ ത്രെഡോടുകൂടി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ മടക്കി കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ അത് അടിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഫസ്റ്റ് മടക്കി അടിക്കൽ ഫസ്റ്റത്തെ ത്രെഡ് വെച്ചിട്ട് അടിച്ചു. ഇനി സെക്കൻഡ് ട്രിപ്പ് ഒന്നും കൂടെ മടക്കി കൊടുത്തിട്ട്
ഫ്രണ്ടും ബാക്കും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും അടിച്ചു കഴിഞ്ഞു.
ആ ആ രണ്ടാമത്തെ സ്റ്റിച്ചിലേക്ക് നമ്മൾ കടക്കണം കേട്ടോ.
ഒന്നുകൂടി മടക്കി തയ്ക്കുക.
ഒന്നും കൂടെ മടക്കി അടിക്കണം, അപ്പോഴാ ഇത് വരുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ ആ ട്രഡീഷണലായിട്ട് അതിലെ പണ്ടെങ്ങനെ തയ്ച്ചിരുന്ന ആ സ്റ്റൈലാണ് തയ്ക്കുന്നത്. ഇതിന് പകരമൊക്കെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് നമ്മുടെ ഐഡിയയിൽ വേണമെങ്കിൽ ക്യാൻവാസ് വയ്ക്കാം. അതൊക്കെ ആയി കഴിഞ്ഞാൽ അതിൻ്റെ ട്രഡീഷണൽ ആ ലുക്ക് പോവും. അത് കാരണമാണ് ആ ത്രെഡൊക്കെ വെച്ചിട്ട് ചെയ്യണത് കേട്ടോ. അല്ലേ ടീച്ചറെ?
ആ
അല്ലെങ്കിൽ ഇതിനേക്കാൾ എളുപ്പത്തിൽ പണി കഴിയും.
അത് ഇതിൻ്റെ ഇതിന് ഭംഗിയിട്ടില്ല. ഇതിങ്ങനെ തന്നെ അടിച്ചാലേ അതിൻ്റെ ഫിനിഷിങ് കിട്ടുള്ളൂ.
പരമ്പരാഗതമായിട്ട് ക്രിസ്ത്യൻ ഫാമിലികളിലുള്ള അമ്മാവന്മാർ ഉപയോഗിച്ചിരുന്ന ചട്ടയാണത്.
ആ ചട്ടയാണ്.
അതിപ്പോൾ നമ്മളായിട്ട് അതിൻ്റെ ഷേപ്പ് മാറ്റണ്ടല്ലോ. അപ്പോൾ അതേമാതിരിയാണ് നമ്മൾ തയ്ക്കണത് കേട്ടോ.
അപ്പോൾ ഈ ഇങ്ങനെ തന്നെ വരാട്ടാ. കണ്ട, ത്രെഡ് വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ മോഡലാണ് നമുക്ക് ഇത് വരാം.
ആ
ഇനി നമുക്ക് വേണമെങ്കിൽ
അപ്പോൾ ഇതാണ് നമുക്ക് അളവായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ വേറെ തുണിയിൽ കാണിച്ചു എന്ന് മാത്രം.
കാണിച്ചത് മാത്രം.
ഇതിങ്ങനെയാണ് തയ്ക്കേണ്ടത്. അതൊക്കെ സിമ്പിളാണ്. നമ്മൾ ഒരു അതിൻ്റെ ബേസിക് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിൽ തയ്ക്കാം, അത് നോക്കിയിട്ട് തയ്ക്കാം. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി ഇതൊന്നും അറിഞ്ഞില്ലെങ്കിൽ അത് അഴിച്ചിട്ടായാലും ചെയ്ത് കൊടുക്കാം കേട്ടാ. അപ്പോൾ ബേസിക് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, ഭംഗിയായിട്ട് തയ്ച്ചു കൊടുക്കാം. ഇനി ഇതിന് കൈ പിടിപ്പിച്ച് കഴിഞ്ഞാൽ സാധാരണ അടിയുടുപ്പ് തയ്ക്കുന്ന മാതിരി തയ്ച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയില്ലേ? ഇത്രയുള്ള സംഭവം. ഇതിനെയാണ് നമ്മൾ ചട്ട ചട്ട എന്നാണ് അതിന് പറയുക.
ചട്ട.
ഓക്കെ, thank you ടീച്ചറെ. ഒരു thank you പറഞ്ഞോളൂ.
Thank you.